മാതാവിനെ അവഹേളിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം അത് ചെയ്താൽ മതി. ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. കൃത്യമായി വികാരി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതിന് മേലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു നേർച്ചയൊക്കെ വിളിച്ചു പറയാന്ന് പറയുന്ന ഒരു ഗതികേട്. അതിലേക്ക് നിങ്ങൾ ഈ മോശപ്പെട്ട ആൾക്കാരെന്നെ വലിച്ചഴക്കുകയാണോ?
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പോൾ
ഇനി ഇതിനകത്ത് വേറൊരു അപകടമുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞതിനകത്ത് 10 ലക്ഷം രൂപയ്ക്ക് തങ്കത്തിൽ എന്നാക്കിയെടുക്കും. ഇത് തങ്കത്തിൽ ചെയ്യാനൊക്കത്തില്ല. വൈരക്കല്ല് പതിക്കണമെങ്കിൽ അതിൻ്റെ എക്സ്പേർട്സിനോട് ചോദിക്കുക. എനിക്കിപ്പം ഈ കിരീടം പണിഞ്ഞു തന്ന അയാൾക്കൊരു കെമിസ്ട്രി ഉണ്ട്, അയാൾക്ക് അതനുസരിച്ച് ചെയ്യാനൊക്കൂ. ഞാൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയും തിരിച്ചു തന്നു. പറ്റില്ല, അത് ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതുപോലെ ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ അത് 18 കാരറ്റ് ഗോൾഡ് ആണെങ്കിലേ പറ്റൂ. 18 കാരറ്റ് ഗോൾഡിന് ഡയമണ്ട് പതിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന വലിയ വില വ്യത്യാസവും വരുന്നില്ല. പക്ഷേ 18 കാരറ്റായിരിക്കും. ഇനി അത് ചുരണ്ടാൻ വരുമോ അവന്മാർ? ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ 1 കോടിയുടെ കിരീടം വയ്ക്കും. ആ 1 കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഞാൻ ഈ കിരീടം വയ്ക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ല, പബ്ലിസിറ്റി ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്. പക്ഷെ നിങ്ങൾക്കിത് വലിയ പബ്ലിസിറ്റി ആക്കി ഇത് നശിപ്പിക്കണമെന്നാണെങ്കിൽ ഞാനിത് തിളക്കത്തിലേക്ക് കൊണ്ടുപോകും ആചാരമര്യാദകൾ.
നമസ്കാരം. 1 കോടി രൂപയുടെ കിരീടം മാതാവിന് കൊടുക്കാമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് എൻ്റെ വാക്കുകളല്ല. തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രസിദ്ധ ചലച്ചിത്ര നടൻ കൂടിയായ സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. ഇക്കഴിഞ്ഞ ജനുവരി 15-ാം തീയതി സുരേഷ് ഗോപി തൻ്റെ മകളുടെ കല്യാണത്തിന് മുൻപായി തൃശ്ശൂർ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണക്കിരീടം സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ ഈ സ്വർണ്ണക്കിരീടം ചെമ്പിൽ ഉണ്ടാക്കിയതാണെന്നും അതിൽ സ്വർണം പൂശി സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സമർപ്പിക്കുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ പലവിധ കോണുകളിൽ നിന്നും സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. സോഷ്യൽ മീഡിയകളിലെല്ലാം ഇത്തരം ആരോപണങ്ങൾ വൈറലായി പറന്നു നടക്കുന്നു. സുരേഷ് ഗോപി ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു പ്രതികരണവും ഇതുവരെയും നടത്തിയിരുന്നില്ല. എന്നാൽ ഇത് അതിരുവിടുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ചില തുറന്നു പറച്ചിലുകൾ നടത്തുകയുണ്ടായി. ഒരാൾ തൻ്റെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ ആത്മീയമായ വിശ്വാസ ആചാര പ്രമാണങ്ങളുടെ പേരിൽ ഒരു വഴിപാട് നടത്തുന്നു, അല്ലെങ്കിൽ ഒരു നേർച്ച നടത്തുന്നു. അതിൻ്റെ മാറ്റുരച്ച് നോക്കാൻ നടക്കുന്നവർ ആരൊക്കെയാണെന്നുള്ളത് തനിക്കറിയാം. എന്തുകൊണ്ടാണ് ജനുവരി 15-ാം തീയതി ലൂർദ് മാതാവിന് ഇങ്ങനെയൊരു കിരീടം സമർപ്പിച്ചതിന് ശേഷം നാളിതുവരെയും യാതൊരു തരത്തിലുള്ള സംശയവും ഉണർത്താതിരുന്ന ആളുകൾ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇത്തരം ഒരു ആരോപണവുമായി മുന്നോട്ട് വരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് തനിക്ക് കൃത്യമായി അറിയാം എന്നുകൂടി സുരേഷ് ഗോപി പറയുന്നു. എന്നാൽ ഇതൊരു വർഗീയ ധ്രുവീകരണത്തിന്റെ അല്ലെങ്കിൽ ഒരു വർഗീയ ലഹളയ്ക്ക് വഴിവെക്കുന്ന രീതിയിലാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടികൾ അഴിച്ചുവിടുന്നത് എന്ന സംഘടനമാണ് സുരേഷ് ഗോപി പങ്കുവച്ചത്. എനിക്ക് എൻ്റെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച്, എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ഒരു നേർച്ച കഴിക്കുവാൻ വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ഭരണഘടനയും എൻ്റെ രാജ്യവും എനിക്കതിന് അനുമതി നൽകുന്നുണ്ട്. ഞാൻ അതുമാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത് പറഞ്ഞു നടക്കുന്നവരുടെ പുറകിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ബഹുജനങ്ങൾക്കറിയാം, എന്നെ അറിയുന്നവർക്കറിയാം. ഞാൻ വികാരി അച്ഛനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തോട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി, അഭിപ്രായ നിർദ്ദേശങ്ങളോട് കൂടി തന്നെയാണ് ഇങ്ങനെയൊരു കിരീടം മാതാവിന് സമർപ്പിക്കുവാൻ താൻ തയ്യാറായത് എന്നുകൂടി സുരേഷ് ഗോപി പറയാതെ പറഞ്ഞു വയ്ക്കുന്നു. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറയുന്നു. ഏതെങ്കിലും വിധത്തിൽ തൃശ്ശൂരിൽ നിന്ന് താൻ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിലുപരിയായി എനിക്ക് വളരെ മംഗളകരമായ മറ്റൊരു മുഹൂർത്തം സംജാതമാകുകയാണെങ്കിൽ അന്ന് തീർച്ചയായും താൻ ഇവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു വിജയം കൈവരിക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു വിജയ മുഹൂർത്തം കൈവരുന്നു എങ്കിൽ തീർച്ചയായും താൻ അന്ന് ലൂർദ് മാതാവിന് 10 ലക്ഷം രൂപ വരുന്ന ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. അന്ന് അതിൽ തീർച്ചയായും ഒരു ചെറിയ വൈരക്കല്ലെങ്കിലും പതിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ഈ വിവാദമുണ്ടാക്കുന്ന ആളുകൾ അന്ന് വേണമെന്നുണ്ടെങ്കിൽ അത് വന്ന് 10 പവനുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേണമെങ്കിൽ പരിശോധിച്ചു നോക്കട്ടെ എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ താൻ ഈ കിരീടം, ലൂർദ് മാതാവിന് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ള ഈ കിരീടം, അത് പണി കഴിപ്പിച്ച് ശില്പിക്ക് ഒരു രസതന്ത്രമുണ്ട്. 18 ക്യാരറ്റെങ്കിലും ഉണ്ടെങ്കിലേ ഒരു ചെറിയ രത്നക്കല്ലെങ്കിലും കിരീടത്തിൽ പതിപ്പിക്കുവാൻ സാധിക്കൂ എന്ന് തന്നെയാണ് തൻ്റെ അടുത്ത് ശില്പി പറഞ്ഞത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ 18 ക്യാരറ്റിൽ തന്നെയാണ് ഈ കിരീടം തീർത്തിരിക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. ഒരു ചെറിയ രത്നക്കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ കിരീടത്തിന് 18 ക്യാരറ്റ് സ്വർണം വേണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. അതിനുശേഷം, അതായത് കിരീട നിർമ്മിതിക്ക് ശേഷം താൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയിലധികം ആ ശില്പി തനിക്ക് തിരിച്ചു തന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. കിരീട നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഇത്രത്തോളം വലിയ കോലാഹലങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപി ആദ്യമായി തന്നെയാണ് തൻ്റെ മനസ്സ് തുറന്നത്. ഇത് ഇത്തരം ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിൽ തനിക്ക് അതിയായ സങ്കടമുണ്ട്. തൃശ്ശൂരിൽ താൻ ലൂർദ് മാതാവിന് ഈ കിരീടം സമർപ്പിക്കുമ്പോൾ മാധ്യമങ്ങളെപ്പോലും ക്ഷണിച്ചിരുന്നില്ല. അറിഞ്ഞു കേട്ട് വന്നവരോട് താൻ പറഞ്ഞിരുന്നു, ഇത് എൻ്റെ സ്വകാര്യമായ ഒരു ചടങ്ങാണ്, ഇതിൽ ഒരു മീഡിയ അറ്റൻഷൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇതൊരു പ്രചരണ ആയുധമാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും അത് ഏറ്റുപറയുന്നു. എന്നാൽ തനിക്കെതിരെ ഈ കിരീട വിവാദമുണ്ടാക്കി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പൊതുജനങ്ങൾക്ക് നന്നായി മനസ്സിലാകും എന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. എന്തായാലും തൃശ്ശൂരിൽ നിന്ന് തനിക്ക് ഏതെങ്കിലും തരത്തിൽ വിജയകരമായ ഒരു മുഹൂർത്തം ഉണ്ടാവുകയാണെങ്കിൽ, അത് തെരഞ്ഞെടുപ്പിലായാൽ അങ്ങനെ, അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ, ഏതെങ്കിലും തരത്തിൽ തനിക്ക് വിജയപ്രദമായ ഒരു മുഹൂർത്തം ഉണ്ടാകുന്നു എങ്കിൽ ഇനിയും താൻ സിനിമ ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായും സിനിമ ചെയ്യേണ്ടത് തൻ്റെ കുടുംബത്തിൻ്റെയും തന്നെ ചുറ്റിപ്പറ്റി കഴിയുന്ന മറ്റു ചില ആളുകളുടെയും ആവശ്യം തന്നെയാണ്. ആ വരുമാനത്തിൽ നിന്നാണ് താൻ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. അങ്ങനെയെങ്കിൽ അത്തരം ഒരു മംഗളകരമായ, ഒരു സുഖകരമായ സുന്ദരമായ നിമിഷങ്ങൾ വീണ്ടും സംജാതമാകുമ്പോൾ, അത്തരം വിജയപ്രദമായ ഒരു മുഹൂർത്തം വീണ്ടും വരികയാണെങ്കിൽ തീർച്ചയായും താൻ ലൂർദ് മാതാവിന് ഇനിയും ഒരു സ്നേഹോപഹാരം സ്വർണത്തിൽ തീർത്ത് നൽകും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇന്ന് ഈ വിവാദങ്ങൾ ഉയർത്തുന്ന ആളുകൾ വേണമെങ്കിൽ അന്ന് അത് വന്ന് പരിശോധിക്കട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ വിവാദത്തിന് താനായിട്ട് ഇനി തിരികൊളുത്തുന്നില്ല, എല്ലാ വിവാദങ്ങളും ഇതോടുകൂടി കെട്ടടങ്ങും എന്നുകൂടി താൻ വിശ്വസിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി എടുത്തു പറഞ്ഞത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കത്തിയാളിക്കൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി മത്സരിക്കുന്നു. സിറ്റിംഗ് MP ആയ UDFന്റെ സ്ഥാനാർത്ഥിയായ TN Prathapan മത്സരിക്കുന്നു. മുൻ കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന ബി സുനിൽകുമാർ CPIയുടെ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ശക്തമായി രംഗത്തുണ്ട്. ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ആത്യന്തികമായി വിജയം നേടാനാവുമെന്ന് തന്നെയാണ് BJP വക്താക്കളുടെ പ്രതീക്ഷ. അതെന്ത് തന്നെയായാലും അത്തരം പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഏത് വിധേനയും തൃശ്ശൂരിൽ തെരഞ്ഞെടുക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരെ തന്റെ എതിർകക്ഷികൾ ഇത്തരത്തിലുള്ള കുൽസിതമായ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ കിരീട വിവാദം സുരേഷ് ഗോപിക്ക് ഏത് തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കും, കോട്ടങ്ങളുണ്ടാക്കും എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.
അതെൻ്റെ ഹൃദയ നേർച്ചയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ നേർച്ചയാണ്. എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാനത് ചെയ്തിട്ടുണ്ട്, ഏതൊരു വിശ്വാസിയും ചെയ്യുന്നത് പോലെ. പിന്നെ കുറച്ചധികമായിട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് വികാരി അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് മേലെ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് മാതാവിനറിയാം.
ഒരു 100 കാരണമെങ്കിലും മോദി സർക്കാരിൻ്റെ നേരിട്ടുള്ള രാഷ്ട്രീയ ഭരണ ഇടപെടൽ കേരളത്തിൽ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു BJPക്കാരനല്ലാതെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു കേരള മലയാളി പൗരനായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ജനങ്ങളിലേക്ക് എത്താൻ ഒരു വികസിത് ഭാരത് സങ്കൽപ് യാത്ര വന്നപ്പോൾ തടഞ്ഞ സർക്കാരാണ് ഇവിടെ ഉള്ളത്. എന്താ ജനങ്ങളത് അറിയുന്നതിൽ അവർക്ക് വിഷമമുണ്ടോ? ജനങ്ങൾ ഇനി അന്വേഷിച്ച് കണ്ടെത്തി. എൻ്റെ പ്രചരണ പരിപാടിയിൽ ഞാൻ അത് മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവരുടെ പ്രശ്നം. ഞാനത് പറയാൻ അനുവദിക്കരുത്. അതിനാണ് ഈ ചുരണ്ടലും തേക്കലുമൊക്കെ ആയിട്ട് മിനുക്കലുമായിട്ട് നടക്കുന്നത്. അതൊന്നും അല്ല ഇവിടെ വിഷയം.
തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി കിട്ടും ഇക്കുറി.
അയ്യോ, അതിനല്ലല്ലോ എലക്ഷൻ, അതിനല്ലല്ലോ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജനപ്രതിനിധി ആക്കൂ ടെക്നിക്കലായിട്ട്, ബാക്കി പിന്നെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്.
ആക്കിയാൽ പാർട്ടി തരുമോ?
അവിടെ 400-ന് മേലെ ആൾക്കാർ വരുന്നതിനകത്തുനിന്ന് ഞാനുണ്ടോ എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ.
അല്ല, തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ, തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ നിന്നൊരു BJP MP കിട്ടിയാൽ
ആകെ 73 പേർക്കാണ് സാധ്യത, അത് മനസ്സിലാക്കണം. അതൊക്കെ എൻ്റെ ഭരണം, എൻ്റെ പാർട്ടിയുടെ ഭരണം വരുമ്പോൾ അവർ യോഗ്യമായി തീരുമാനിച്ചോളും.
പാർട്ടി പറഞ്ഞു.
ഞാനത് മറ്റൊരാൾക്ക് വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? എനിക്ക് 2 വർഷം കൂടി സിനിമ ചെയ്യണം. ആ പണത്തിന് വേണ്ടി എൻ്റെ കുടുംബം കാത്തിരിക്കുന്നുണ്ട്, അല്ലാതെ കുറച്ച് പേര് കാത്തിരിക്കുന്നു.